നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിലാണ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയത്. ഗാസയിലുള്ള മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിയിട്ട് ഗാസയെ ഒരു സുഖവാസ കേന്ദ്രമാക്കി മാറ്റും, Middle East ഇലെ ഒരു റിവേറയാക്കി മാറ്റും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനെതിരെ മിക്ക അറബ് രാജ്യങ്ങളും രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ട്രംപിൻ്റെ ക്ഷണത്തെ Egypt പ്രസിഡന്റ് നിരാകരിച്ചു. അതോടൊപ്പം തന്നെ Jordan രാജാവും മകനും അമേരിക്കയിലേക്ക് പോകുന്ന കാഴ്ചയും കണ്ടു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം ചേർന്നിട്ട് ഒരു arab summit, അടിയന്തര അറബ് ഉച്ചകോടി Egypt ഇൽ നടത്തുകയുണ്ടായി. അതിനുശേഷം Egypt ഈ അറബ് ഉച്ചകോടിയിൽ ഒരു പ്രപ്പോസൽ മുമ്പോട്ട് വയ്ക്കുകയുണ്ടായി. $53 ബില്യൺ വെച്ച് ഒരു പദ്ധതി, ഗാസയെ പുനർനവീകരിക്കുക എന്നൊരു പദ്ധതി Egypt മുന്നോട്ട് വച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പദ്ധതി Egypt നടപ്പിലാക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി നമ്മളെല്ലാവരും വാർത്തകളിലൂടെ കണ്ടതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ കാര്യം സംസാരിക്കുന്നു വെച്ചാൽ, അമേരിക്കയുടെ പ്രസിഡന്റ് donald trump ഗാസയെ ഹമാസ് മുക്തമാക്കും, അതിനുശേഷം ഗാസയെ ഒരു പുതിയ നല്ലൊരു ഗാസയാക്കി മാറ്റുമെന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനുശേഷമാണ് അറബ് രാജ്യങ്ങളെല്ലാം ഇതിനെതിരെ രംഗത്ത് വരുന്നത്. israel അമേരിക്കയെ സപ്പോർട്ട് ചെയ്തു. ഗാസയെ ഹമാസ് രഹിതമാക്കും എന്നുള്ള ആ ഒരു പോയിന്റാണ് ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. കാരണം ഇസ്രായേലിനെ എപ്പോഴും ഭീഷണിയായി നിൽക്കുന്നത് ഹമാസ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഗാസയെ ഹമാസ് രഹിതമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെയും ആവശ്യമായിട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ Egypt ഇതിനെതിരെ ഒരു ബദൽ പ്രപ്പോസലുമായിട്ട് രംഗത്ത് വന്നു. അവിടെയും ഹമാസിനെ മാറ്റി നിർത്തും എന്നുള്ളൊരു പ്രഖ്യാപനമുണ്ട്. ഹമാസ് രഹിതമായിട്ട് ഗാസയെ സ്വതന്ത്രമായിട്ട് ഒരു പുതിയ gaza നിർമ്മിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് Egypt മുമ്പോട്ട് കൊണ്ടുവരുന്നത്. നമുക്കൊരു സംശയം, ഈ ട്രംപിൻ്റെ ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ട്രംപ് പയ്യെ അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാതെ പുറകോട്ട് പോകുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. Egypt നടപ്പിലാക്കുന്നത് ട്രംപിൻ്റെ പദ്ധതി തന്നെയാണോ എന്നൊരു സംശയം എല്ലാവർക്കും തോന്നുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ട്രംപ് ഈ ജനങ്ങളെയെല്ലാം, 21 ലക്ഷം വരുന്ന ജനങ്ങളെ Egypt ഇലേക്കും Jordan ഇലേക്കും ഗാസയിൽ നിന്ന് ഒഴിപ്പിച്ചതിന് ശേഷം ഗാസയെ നവീകരിക്കുക എന്നുള്ളൊരു പദ്ധതിയായിരുന്നു വെച്ചത്. പക്ഷേ Egypt മുമ്പോട്ട് വച്ചിരിക്കുന്ന ഈ പ്രപ്പോസലിൽ ജനങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും 3 ഘട്ടമായിട്ടാണ് ഗാസയുടെ പുനർനവീകരണം നടക്കുക. ഇടക്കാല സഹായങ്ങൾ, പുനർനിർമ്മാണം, ഭരണം എന്നീ 3 ഘട്ടങ്ങളായിട്ടാണ് ഗാസയുടെ പുനർനവീകരണം നടക്കുക. ഇടക്കാല സഹായങ്ങൾ സമയത്ത് നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആദ്യഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ ഏകദേശം 6 മാസത്തോളം നീണ്ടു നിൽക്കും. പാലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള വിദഗ്ധരാണ് ഈ ഘട്ടത്തിന് മേൽനോട്ടം വഹിക്കുക.
2 ലക്ഷം താൽക്കാലിക വീടുകളുടെ നിർമ്മാണം ഈ ഒരു ഘട്ടത്തിൽ നടക്കും. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ പാതി തകർന്ന വീടുകളൊക്കെ ഉണ്ട്, ജനലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, വലിയ പ്രശ്നങ്ങളില്ലാത്ത കെട്ടിടങ്ങളുണ്ട്, അവ പുനർനിർമ്മിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഈ 6 മാസം കൊണ്ട് നടപ്പിലാക്കുക. 12 ലക്ഷം ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണിത്. $3 ബില്യൺ ഈ ഒരു പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തെ ഇടക്കാല സഹായങ്ങൾക്ക് $3 ബില്യൺ ചെലവ് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് പുനർനിർമ്മാണമാണ്. പുനർനിർമ്മാണം എന്ന് പറയുന്നത് സാധാരണ നിലയിലുള്ള 4 ലക്ഷം വീടുകൾ ഈ ഘട്ടത്തിൽ നിർമ്മിക്കും. പുതിയ വീടുകൾ 4 ലക്ഷം വീടുകൾ ഈ രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കും. ടെലികോം, വെള്ളം, വൈദ്യുതി എന്നിവയുടെ പുനർനിർമ്മാണവും പുനഃസ്ഥാപനവും ഈ ഘട്ടത്തിൽ നടക്കും. 30 മാസം കൊണ്ട് മുഴുവൻ ജനതയ്ക്കും വീട് നൽകാനാകുമെന്നാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന് പുറമെ വ്യവസായ മേഖലകൾ, മത്സ്യബന്ധന മേഖലകൾ, വാണിജ്യ തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങളുടെ നിർമ്മാണം എന്നിവ നടക്കും. ഈ ഘട്ടത്തിന് $20 ബില്യൺ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 20ഉം 3ഉം $23 ബില്യൺ ആദ്യത്തെ 2 ഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആ ഒരു പുനർനിർമ്മാണത്തിനായിട്ട് Egypt ചെലവഴിക്കും. ഇനി ഏറ്റവും അവസാനത്തെ ഒരു ഘട്ടമാണ് ഭരണ നിർവഹണമാണ്. അത് മൂന്നാമത്തെ ഘട്ടമാണ്. ആദ്യ ഘട്ടത്തിലെ ടെക്നോക്രാറ്റിക് കമ്മിറ്റിയാണ് മാനുഷിക സഹായങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഭരണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത്. പലസ്തീനിയൻ അതോറിറ്റിക്ക് കീഴിലായിരിക്കും ഇത് പ്രവർത്തിക്കുക. $30 ബില്യൺ ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 4 മുതൽ 5 വർഷം വരെ വേണ്ടിവരുമെന്നാണ് Egypt കണക്ക് കൂട്ടുന്നത്. എന്താണ് ഈ ഭരണനിർവഹണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹമാസിനെ പൂർണ്ണമായും പുറത്താക്കുക എന്നത് തന്നെയാണ് ഇവിടുത്തെ ലക്ഷ്യം. ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുന്നത് Egypt തന്നെയാണ്. ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പദ്ധതി. ഇത് പ്രകാരം ഗാസയിലെ ജനങ്ങൾ, ഗാസയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഹമാസിന് പകരമായി പാലസ്തീനിയൻ ടെക്നോക്രാറ്റുകളുടെ ഒരു സ്വതന്ത്ര സംഘത്തെ രൂപീകരിക്കും. അവരായിരിക്കും ഗാസയെ ഭരിക്കുക. പാലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് ഇപ്പോഴൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഗാസയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയെക്കുറിച്ചും മുഹമ്മദ് അബ്ബാസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുരക്ഷയ്ക്ക് വേണ്ടി പാലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി ഗാസയിലേക്ക് അയക്കുന്നതും പരിഗണിക്കുന്നതായിട്ട് Egypt ഉം Jordan ഉം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പരിപാടികളാണ് ഇപ്പോൾ ഗാസയുടെ മേലെ Egypt കൊണ്ടുവന്ന ഈ ഒരു പ്രപ്പോസലിൽ പറയുന്നത്. ഇത് ശരിക്കും എങ്ങനെ $53 ബില്യൺ കൊണ്ട് ഇത് നടപ്പിലാക്കുമെന്നാണ് പ്രപ്പോസലിൽ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സംശയം, ആര് ഈ പണം മുടക്കും എന്നാണ്. ഇപ്പം എന്തായാലും ഗാസയിൽ ആദ്യത്തെ ഘട്ടം വളരെ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഗാസയിൽ പൊട്ടാതെ കിടക്കുന്ന ബോംബുകളൊക്കെ എപ്പോൾ പൊട്ടുമെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ സാധിക്കുകയില്ല. ഒരുപാട് ആയുധങ്ങൾ ഗാസയുടെ മണ്ണിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹമാസ് ഉണ്ടാക്കിയ തുരങ്കങ്ങളും ആയുധ ശേഖരങ്ങളും ഇപ്പോഴും ഗാസയിലുണ്ട്. അപ്പോൾ അവയൊക്കെ നിലനിർത്തിക്കൊണ്ടായിരിക്കും പുതിയ ഒരു ഗാസയെ Egypt ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും, ഗാസയിൽ നിന്നുള്ള ഹമാസിൻ്റെ വെല്ലുവിളി ഇസ്രായേലിന് ഇനിയും അവസാനിക്കുന്നില്ല. ഇനിയും യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഹമാസ് മുക്തമാകുന്നില്ല gaza എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. ഈ ഒരു പദ്ധതി Egypt നടപ്പിലാക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നതിനപ്പുറത്ത് ഇത് ഹമാസിന് വീണ്ടും അവിടെ വേരുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഇതെല്ലാം എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവിടെ ആയിക്കഴിഞ്ഞിട്ട് അവിടുത്തെ അതോറിറ്റിയും ടെക്നോക്രാറ്റുകളൊക്കെ കണ്ടം വഴി ഹമാസ് ഓടിക്കുമെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അതൊക്കെയാണ് കഴിഞ്ഞ 17 വർഷം മുമ്പ് ഇവിടെ നടന്നതും അതൊക്കെ തന്നെയാണ്. പാലസ്തീൻ അതോറിറ്റി അവിടുന്ന് ഓടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമാണ് ഹമാസ് ഗാസയെ കൈയടക്കി വെച്ചതും തീവ്രവാദത്തിൻ്റെ ആ ഒരു തറവാടാക്കി ഗാസയെ മാറ്റിയതും. ട്രംപിൻ്റെ ഈ ഒരു പദ്ധതി, റിവേരയാക്കുമെന്നുള്ള പദ്ധതി, അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് അറബ് രാജ്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്ന ഈജിപ്തിൻ്റെ പ്രപ്പോസൽ അംഗീകരിക്കപ്പെടുമ്പോൾ ഹമാസിന് അവിടെ നിലനിൽക്കാനുള്ള, ഹമാസിന് അവിടെ നിന്ന് ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധം ചെയ്യാനുള്ള ഒരു വളവും കൂടി ആ കൂട്ടത്തിൽ കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും അമേരിക്കയുടെ താല്പര്യമാണോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ താല്പര്യമാണോ ഗാസയിൽ നടപ്പിലാകുന്നത്, ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.